വിദ്യാഭ്യാസം പൂർത്തിയാക്കും മുമ്പേ സിനിമയിൽ തിരക്കിലായ നടിയാണ് നവ്യ നായർ. നന്ദനം എന്ന സിനിമയിലെ ബാലാമണിയായാണ് നവ്യ നായർ വീട്ടിലെ ഒരു കുട്ടി എന്ന നിലയിൽ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാവുന്നത്. സ്കൂൾ അധ്യാപികയുടെ മകൾ കൂടിയാണ് നവ്യ നായർ. നവ്യ സിനിമയിൽ വരും മുമ്പ് തന്നെ പഠനം അവസാനിപ്പിക്കില്ല എന്ന ഉറപ്പ് വീട്ടുകാർക്ക് നൽകിയിരുന്നു. അതിനാൽ അഭിനയം ആരംഭിച്ചിട്ടും നവ്യ ഉന്നത പഠനങ്ങളും ബിരുദവും കരസ്ഥമാക്കാൻ മടിച്ചില്ല. മകൻ സായ് കൃഷ്ണയുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും നവ്യ നായർ പ്രത്യേകം ശ്രദ്ധ നൽകുന്നുണ്ട്. വർഷങ്ങളോളം സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് നവ്യ നായർ എന്ന പേരിനെ ബ്രാൻഡാക്കി മാറ്റാൻ താരത്തിന് കഴിഞ്ഞു എന്നതിന് ഇന്നും തെളിവുണ്ട്. നല്ലൊരു പഠിപ്പിസ്റ്റായിട്ടും നവ്യ തിളങ്ങിയത് അഭിനയ നൃത്ത മേഖലകളിലാണ്. സ്കൂൾ കലോത്സവത്തിലെ മികവിലൂടെയാണ് നവ്യ നായർ ആദ്യ സിനിമയിൽ എത്തുന്നത്. ധന്യ വീണ എന്ന ഹരിപ്പാടുകാരി നവ്യ നായർ ആയി മാറുന്നതും. രാജു വീണ ദമ്പതികളുടെ മൂത്ത മകളാണ് നവ്യ നായർ. നവ്യയുടെ സ്കൂൾ കാലം കഴിയും മുമ്പേ സിനിമയിൽ നിന്നും മികച്ച അവസരങ്ങൾ അവരെ തേടിയെത്തിയിരുന്നു. നവ്യയ്ക്കിന്ന് അഭിനയത്തിനും നൃത്തത്തിനും പുറമേ ചിലത് കൂടി പറയാനുണ്ട്. അതിലൊന്നാണ് നവ്യ ഇന്നും സജീവമായി നിർത്തിയിട്ടുള്ള അവരുടെ യൂട്യൂബ് ചാനൽ. കൂടാതെ എർത്ത് ബൈ നവ്യ എന്ന പേരുള്ള വസ്ത്ര ബ്രാൻഡും നവ്യ നായരുടേതാണ്. കുറച്ച് ദിവസങ്ങൾ മാത്രം പ്രായമായിട്ടേയുള്ളൂ നവ്യയുടെ എർത്ത് ബൈ നവ്യയ്ക്ക്. യൂട്യൂബ് ചാനൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സജീവമാക്കി നിർത്താൻ നവ്യ നായർ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ഇതിൽ നവ്യ ഒറ്റയ്ക്കും കുടുംബത്തിനൊപ്പം ചില വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നത് പതിവുണ്ട്. Who knows me better എന്ന പരിപാടിയുടെയാണ് നവ്യ നായരുടെ ഇപ്പോഴത്തെ വരവ്. വ്ലോഗ് പോസ്റ്റാണിത്. കൂടെയുള്ളത് അച്ഛൻ രാജുവും അമ്മ വീണയും രണ്ടു കൂട്ടുകാരികളും. നവ്യയെക്കുറിച്ചുള്ള ചില ചോദ്യങ്ങൾ കൂട്ടുകാരികളുടെ പക്കലുണ്ട്. എല്ലാം നവ്യയുടെ വ്യക്തിപരമായ വിവരങ്ങളാണ്. അച്ഛനാണോ അമ്മയ്ക്കാണോ നവ്യ നായരെ കൂടുതൽ അറിയുക എന്ന അന്വേഷണമാണ് ഉദ്ദേശം. നേരത്തെ പറഞ്ഞത് പോലെ സ്കൂൾ പഠനം കഴിയും മുമ്പെയാണ് നവ്യ സിനിമയിലെത്തിയത്. എന്നാൽ പഠനത്തിൽ ഉഴപ്പിയില്ല നവ്യ. പത്താം ക്ലാസ്സിലെ നവ്യയുടെ മാർക്കാണ് ഒരു ചോദ്യം. ഗ്രേഡിംഗ് സമ്പ്രദായം നിലവിൽ വരും മുമ്പേയുള്ള പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് നവ്യ നായർ. അതിനാൽ മാർക്കായിരുന്നു അന്നത്തെ മാനദണ്ഡം. എല്ലാ വിഷയങ്ങൾക്കും കൂടി അറുന്നൂറിലായിരുന്നു മൊത്തം മാർക്ക്. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നവ്യ നായർ ഷൂട്ടിങ്ങിന് പോയി തുടങ്ങിയോ എന്ന കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തത വരേണ്ടിയിരിക്കുന്നു. എന്നാലും നൃത്തം അന്നു മുതലേ നവ്യയുടെ കൂടെ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ തിരക്കേറിയ ഷെഡ്യൂൾ മുൻനിർത്തി വേണമായിരുന്നു നവ്യക്ക് പഠനം കൈകാര്യം ചെയ്യാൻ. നവ്യ നായർക്ക് പത്താം ക്ലാസ്സിൽ അറുന്നൂറിൽ അഞ്ഞൂറ്റി അമ്പത് മാർക്കുണ്ടായിരുന്നു എന്ന കാര്യം അച്ഛൻ രാജു ഓർക്കുന്നു. തൊണ്ണൂറ്റിയൊന്ന് പോയിന്റ് ആറ് ശതമാനം മാർക്കായിരുന്നു നവ്യയുടെ സ്കോർ. അന്നാളുകളിൽ വളരെ നല്ല ഒരു മാർക്കായിരുന്നു ഇത്. ഹിന്ദി പണ്ട് മുതലേ തനിക്ക് അത്ര പഥ്യമില്ലാത്ത വിഷയമാണ് എന്നും നവ്യ പറഞ്ഞിട്ടുണ്ട്.